എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറികളിൽ നിക്ഷേപിക്കണമെന്ന സംസ്ഥാന സർക്കാർ ഉത്തരവിനെതിരെ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യു ഡി എഫ് മെമ്പർമാർ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിപക്ഷ മെമ്പർ ഇ എ കരീം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ തനത് വരുമാനം, അതായത് പഞ്ചായത്തിന്റെ നികുതികൾ, ലൈസൻസ് ഫീസ്, തനത് വരുമാനം ഏകദേശം നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം രണ്ടര കോടി രൂപ ഓരോ വർഷവും തനത് വരുമാനമുണ്ടാവും. ഈ തനത് വരുമാനം നമ്മൾ നിലവിൽ നമ്മൾ എടവണ്ണയിലുള്ള ബാങ്കിലാണ് നിക്ഷേപിക്കാറ്. എന്നാൽ ഇപ്പോൾ പുതിയ ഗവൺമെൻറ് ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്, ഈ തനത് ഫണ്ടും ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന്. ഈ തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിച്ചാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, ട്രഷറി എന്ന് പറയുമ്പോൾ ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ ഒരു പൊതു ബില്ലും എടുക്കാത്തതാണ് ട്രഷറി. കാരണം ശമ്പള ബില്ല്, പെൻഷൻ ബില്ല്, ഇങ്ങനത്തെ ബില്ലുകൾ മാത്രമേ ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ ട്രഷറിയിൽ സ്വീകരിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിന് ഫണ്ട് ചെക്ക് ചെയ്ത് കൊടുത്താൽ അത് സാധാരണ ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ മാറാൻ സാധിക്കാത്ത സാഹചര്യം വരും. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ഓരോ സമയത്തുണ്ടാവുന്ന ട്രഷറി നിയന്ത്രണങ്ങൾ നമ്മളെ ഈ ഫണ്ടിനെയും ബാധിക്കും. സുഗമമായ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിന് ഈ തനത് ഫണ്ട് ട്രഷറിയിലേക്ക് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളുടെ മുമ്പിലും കോർപ്പറേഷൻ ഓഫീസുകൾക്ക് മുമ്പിലും മുനിസിപ്പൽ ഓഫീസുകൾക്ക് മുമ്പിൽ ഇതുപോലെ യു ഡി എഫ് ഇതിനെതിരെ ധർണ നടത്തുന്നത്.
ഗ്രാമപഞ്ചായത്തുകൾക്ക് ലഭിക്കുന്ന നികുതി വരുമാനവും മറ്റ് സ്വന്തമായി ലഭിക്കുന്ന വരുമാനവും ട്രഷറികളിൽ നിക്ഷേപിക്കണമെന്ന ഉത്തരവാണ് സംസ്ഥാന സർക്കാർ ഇറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവ് തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ വികസന പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കുമെന്നും പഞ്ചായത്തുകളുടെ അധികാരങ്ങൾ കവർന്നെടുക്കുകയുമാണ് ചെയ്യുന്നതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ഈ വർഷം സംസ്ഥാന സർക്കാർ നൽകുന്ന പദ്ധതി വിഹിതത്തിൽ നിയന്ത്രണങ്ങൾ വരുത്തിയിരുന്നു. വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടുകളും ബില്ലുകളും നൽകുന്ന സാംഖ്യ, പ്രൈസ് എന്നീ സോഫ്റ്റ്വെയറുകളിൽ തകരാറിലാവുകയും പലതവണ കാലതാമസവും മുടക്കവും നേരിട്ടിരുന്നു. ഇങ്ങനെയെല്ലാം മുടക്കങ്ങൾ വരുത്തിയതിന് പുറമെയാണ് തനത് ഫണ്ട് കൂടി സർക്കാർ ട്രഷറി വഴി തിരിച്ചെടുക്കുന്നത്. ഇത് നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. മെമ്പർമാരായ എം നാരായണൻ, കെ ഷിഹാബ്, ഇ സുൽഫിക്കർ അലി, ജമീല ലത്തീഫ്, ഹുസ്ന, ഷബീബ റസീസ്, റഷീദ, സുജാത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.